News 26 AI സന്ദേശത്തിലേക്കു സ്വാഗതം.
കോഴിക്കോട് ജില്ലയിൽ നടന്ന SMF സമ്മേളനത്തിൽ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്നവരുടെ ആരോപണങ്ങൾക്ക് തെളിവുകളോടെ മറുപടി നൽകിയിരുന്നു. എന്നാൽ ആ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ എടുത്തു പുറത്തുവിട്ട് വിവാദം സൃഷ്ടിച്ചത് ഷജറ വിഭാഗത്തിൽ നിന്നാണെന്ന് മാധ്യമപ്രവർത്തകർ തന്നെ സൂചിപ്പിക്കുന്നു. പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉസ്താദ് മറുപടി പറയുമ്പോൾ മര്യാദയുടെ പേരിൽ വിമർശനവുമായി എത്തിയ ചിലരുടെ പഴയ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഹൈന്ദവ ദേവതയെക്കുറിച്ച് അസഭ്യം പറഞ്ഞ സംഭവങ്ങളും പൊതുനിരത്തിലെ സംഘർഷങ്ങളും അത്രമേൽ പവിത്രമായ ചർച്ചാവേദികളിലെ കയ്യാങ്കളിയും ഒന്നും സമൂഹം മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നവർ നടത്തുന്ന ഈ മര്യാദ ക്ലാസ് അത്ര വിശ്വസനീയമല്ലെന്നാണ് വിമർശനം. ഉസ്താദ് ചരിത്രോദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ പല രംഗങ്ങളിൽ നിന്നും പല തരത്തിലുമുള്ള പ്രതികരണങ്ങളുണ്ടായി. അതിൽ ഷജറകളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ശൈലി ഒരമ്മ പെറ്റ മക്കളെപ്പോലെയായി എന്നതാണ് ഏറെ ശ്രദ്ധേയം. ദീൻ പറയണമോ വേണ്ടയോ എന്നത് മറ്റൊരാളുടെ പിന്തുണ നോക്കി തീരുമാനിക്കേണ്ട കാര്യമല്ലെന്ന ഉറച്ച നിലപാട് സ്വീകരിച്ച ബഹാവുദ്ദീൻ നദ്വിയുടെ സുദൃഢവും സുശക്തവുമായ നിലപാടിന് മുമ്പിൽ ഉത്തരം മുട്ടിക്കാൻ കയറിവന്ന പത്രക്കാർ പോലും സ്തബ്ധരായത് തത്സമയം ലോകം കണ്ടു.
നിലവിൽ കേരളത്തിലുള്ള മന്ത്രിമാർക്ക് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ഈ വിധത്തിൽ വൈഫ് ഇൻചാർജുമാരുണ്ടെന്ന എന്നുള്ളത് തന്നെയാണോ അങ്ങയുടെ നിരീക്ഷണം?
ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. അത് നിങ്ങളുടെ വ്യാഖ്യാനം, നിങ്ങളുടെ കുറിപ്പെഴുത്തുമാണ്.
അല്ല, അങ്ങ് പ്രസംഗിക്കവേ അങ്ങനെ ഒരു പരാമർശം നടത്തുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ സമൂഹത്തിലെ എല്ലാവരും ഉൾപ്പെടുന്ന 2 മിനിറ്റ് മുമ്പ് പറഞ്ഞല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാവരും ഉൾപ്പെടുന്നതിൽ ഈ പറയപ്പെടുന്ന വിഭാഗങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അതൊരു
എല്ലാവരും ഉൾപ്പെടുന്നു ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതിന്മേൽ നിന്ന് നിങ്ങൾ സംസാരിക്കരുത്. കാരണം എനിക്ക് തന്നെ എത്രയോ സദൃത്തരായ ആൾക്കാരറിയാം, ജനപ്രതിനിധികളിൽ മന്ത്രിമാരിലൊക്കെ,
സമൂഹത്തിൽ ആകെ ഉണ്ട് എന്ന് ഉസ്താദ് പറയുന്നില്ല. ആരുടെ ഇടയിലുണ്ടെന്നാണ് പറയുന്നത്?
ജനങ്ങളുടെ ഇടയിൽ, മനുഷ്യൻ രണ്ടു കാലം നടക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിൽ, രണ്ട് കാര്യം നടക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിലുണ്ട്.
എങ്ങനെ? അങ്ങനെയാണെങ്കിൽ മുഴുവൻ ആളുകളുടെ ഇടയിലുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം?
മുഴുവൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട് ഉസ്താദിന്റെ.
ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ല. നിങ്ങളെന്റെ പ്രസംഗം ഉദ്ധരിക്കുക. ആ CD voice D.
അല്ല, ഇപ്പൊ പറയുന്നതിന് തന്നെ ആശയക്കുഴപ്പമുണ്ട്. അതായത് പൊതുസമൂഹത്തിൽ ആകെ ഉണ്ടെന്ന് ഉസ്താദ് പറയുന്നുണ്ടോ ഇല്ലയോ?
ആ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ എല്ലാവർക്കും ഈ വൈഫ് ഇൻചാർജ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ ആകെ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്.
നിങ്ങളെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താ?
പറയാലോ, മോശമല്ലല്ലോ ചോദിച്ചത്.
എന്റെയാണ്.
ആ, നിങ്ങളാ ചോദിച്ചത്.
എന്റെ ഡിഗ്രിയാണ്.
ഡിഗ്രി പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. എത്രയെല്ലാം ആയിരക്കണക്കിന് ഡിഗ്രി ഉണ്ട് ഇപ്പോൾ.
BA ആണ്.
ഏത് BA?
Malayalam.
Malayalam. Malayalam ആയതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എല്ലാവരും എന്ന് പറയുന്ന അർത്ഥം അറിയില്ല.
സംഘടനാ തീരുമാനങ്ങളിലേക്കും മുശാവറയിലേക്കും കൊണ്ടുപോകാതെ പത്രപ്രവർത്തകരുടെ മുന്നിൽ വന്ന് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പങ്കുവച്ച ചിലരുടെ നടപടിയെക്കുറിച്ചും ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഉറ്റുനോക്കുന്നത് സംഘടനാപരമായും വ്യക്തിപരമായും ശരിയല്ലെന്ന് ഇപ്പോൾ പറയുന്നവർ ഹക്കീം ഫൈസി എന്ന ഒരു മനുഷ്യനോട് ചെയ്ത നീതികേടിനെക്കുറിച്ചും സമൂഹം ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഭിന്നത പരത്താനുള്ള ശ്രമങ്ങളും സംഘടനയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്ന ഇടപെടലുകളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പലതവണ ആവർത്തിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. 92 വർഷം മഹാന്മാർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലാണ്. സത്യം പറയാൻ ആരുടെയും അനുമതിക്ക് കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് ബഹാഉദ്ദീൻ ഉസ്താദിന്റെ നിലപാട്. ഈ നിലപാട് മുന്നോട്ടും സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നത് വ്യക്തമാണ്.